വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 41 മുതൽ 48 വരെയുള്ള തിരുവചന ഭാഗം. വിശ്വസ്തനായ കാര്യസ്ഥനെക്കുറിച്ചാണ് സുവിശേഷം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നത്. കാര്യസ്ഥൻ വിശ്വസ്തനായിരിക്കുമ്പോഴാണ് യജമാനന് സന്തോഷമുണ്ടാവുക. നാം ഓരോരുത്തരും വ്യത്യസ്തമായ മേഖലയിൽ ഒരുപാട് കർമ്മങ്ങൾ ചെയ്യുന്നവരാണ്, കർമ്മങ്ങൾ ചെയ്യുവാനായിട്ട് ഉത്തരവാദിത്വമുള്ളവരുമാണ്. നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ എത്രമാത്രം നന്മയിലാണ് നമ്മൾ ചെയ്യുക, യജമാനന് പ്രീതി വരുന്ന തരത്തിലാണോ നമ്മുടെ കർമ്മങ്ങളെന്നൊക്കെ നമുക്കിന്ന് ധ്യാനിക്കാം. യജമാനൻ്റെ വരവിനെക്കുറിച്ച് നാം ധ്യാനിക്കുമ്പോൾ കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തെക്കുറിച്ചാണ് ഉപമയിലൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഭൃത്യൻ അലസനും ഉത്തരവാദിത്വം ഇല്ലാത്തവനുമാണെന്ന് വചനം പറയുന്നു. അതുകൊണ്ടാണ് യജമാനൻ വരാൻ വൈകുമെന്ന് അവൻ കണക്ക് കൂട്ടുക. ദൈവമെന്ന യജമാനനെക്കുറിച്ച്, അവൻ്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ച് നമ്മളുമൊക്കെ ചിന്തിക്കുന്നത് ഇങ്ങനെ തന്നെയല്ലേ? ഇന്ന് ഇങ്ങനെ കഴിഞ്ഞു പോകും, നാളെയും ഇങ്ങനെ തന്നെ. ക്രിസ്തു എൻ്റെ അടുത്തേക്ക് ഇന്ന് കടന്നു വരികയാണെങ്കിൽ എൻ്റെ ജീവിത കർമ്മങ്ങളെ അവൻ എപ്രകാരമാണ് വിശകലനം ചെയ്യുക എന്ന് ധ്യാനിക്കുന്നത് നല്ലതായിരിക്കും. ഈ ഭൃത്യൻ അലസനും ഉത്തരവാദിത്തമില്ലാത്തവനുമാണെന്ന് മാത്രമല്ല, അഹങ്കാരിയും കൂടിയാണ്. യജമാനൻ്റെ ഭൃത്യനായിരിക്കെ തന്നെ മറ്റ് ദാസന്മാരെയും ദാസിമാരെയും ഒക്കെ അവൻ ഉപദ്രവിക്കുന്നുണ്ട്. നാളെ ഈ ലോകം അവസാനിക്കുമെന്ന് കരുതിയിരുന്നെങ്കിൽ എനിക്ക് എങ്ങനെയാണ് എൻ്റെ സഹോദരങ്ങളോട് അഹിതമായിട്ട് പ്രവർത്തിക്കുവാനാവുക? എൻ്റെ ജീവിതക്രമങ്ങളിലുമൊക്കെ ഞാൻ ഒരുപാട് പേരെ ഇങ്ങനെ മാറ്റി നിർത്തുന്നുണ്ടെങ്കിൽ എൻ്റെ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം അവരെ വിനിയോഗിക്കുന്നുണ്ട്. ഓർത്തുകൊള്ളുക, ഞാനും ഈ ഭൃത്യനെ പോലെ തന്നെയാണ്. സത്യസന്ധതയില്ലാത്തവനാണ് ഈ ഭൃത്യൻ. അവൻ യജമാനൻ്റെ സ്വത്ത് ദുരുപയോഗിക്കുന്നുണ്ട്. ദൈവം മറ്റുള്ളവർക്ക് വേണ്ടി എന്നെ ഭരമേൽപ്പിച്ച സ്വത്തുക്കളൊക്കെ ഞാൻ എനിക്ക് വേണ്ടിയാണോ ഉപയോഗിക്കുക? എൻ്റെ കഴിവുകൾ, എൻ്റെ ഉത്തരവാദിത്തം, എൻ്റെ സമൃദ്ധിയൊക്കെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാത്രം വിനിയോഗിക്കുകയാണെങ്കിലും ഞാനും ഈ ഭൃത്യനിൽ നിന്ന് ഒരുപാട് ദൂരെയൊന്നുമല്ല കേട്ടോ. നമ്മുടെ ജീവിതക്രമങ്ങളിലൊക്കെ ദൈവത്തോട് ചേർന്നിരിക്കുവാനായിട്ട്, ക്രിസ്തീയ ദർശനങ്ങൾ നമ്മുടെ ജീവിതകർമ്മങ്ങൾ എന്നും ഉണ്ടാകുവാനായിട്ട്, വിശ്വസ്തയോടുകൂടെ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ചെറുതോ വലുതോ ആയ ഉത്തരവാദിത്തങ്ങളൊക്കെ 100% നിർമ്മലതയോടുകൂടെ വിശ്വസ്തയോടുകൂടെ ചെയ്യുവാനായിട്ട് നമ്മളെ ഏവരെയും യോഗ്യനാക്കണമേ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.